നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് കേച്ചേരി സവിത സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ. നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ തുടരും ഗംഭീരമായിട്ടുള്ള രണ്ടാമത്തെ ആഴ്ചയിലും ഭയങ്കരമായിട്ടുള്ള ബുക്കിങ്ങുകളൊക്കെ കണ്ടുകൊണ്ട് വന്നുള്ള ഒരു സിനിമയാണ്. ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസുകളാണ് വന്നത്. എല്ലാവരും, അതായത് റിവ്യൂവേഴ്സ് വരെ പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് തുടരും. ചെറിയൊരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ചെറിയൊരു പ്രൊമോഷനിൽ, സീറോ പ്രൊമോഷനിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഈ ഒരു സിനിമയ്ക്ക് ഇന്ന് വരെയും നേടിയിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കേച്ചേരി സവിത സിനിമ തിയേറ്ററിൽ ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ ലാലേട്ടന്റെ സിനിമ ഇത്രയും കോടി ബഡ്ജറ്റ് കിട്ടിയതിന് ശേഷം വന്നിട്ടുള്ള ഒരു സിനിമയാണ് തുടരും. അപ്പോൾ അതിന്റെ ഒരു വിശേഷമായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിയേറ്ററിലൊന്ന് കാണാം. അപ്പോൾ കേച്ചേരി സെന്ററിൽ നിന്ന് ഒരു 50 മീറ്റർ ഉള്ളിലോട്ട് വരികയാണെങ്കിൽ കേച്ചേരി സവിത സിനിമ തിയേറ്ററിലേക്കുള്ള വഴിയാണ്. നമുക്ക് ജസ്റ്റ് തിയേറ്ററിന്റെ ഉള്ളിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇതാണ് കേച്ചേരി സവിത തിയേറ്റർ. ഭയങ്കരമായിട്ട് പാർക്കിംഗ് സൗകര്യമുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതാ റൈറ്റ് സൈഡിൽ ടൂ വീലർ പാർക്കിംഗ്, തിയേറ്ററിന്റെ റൈറ്റ് സൈഡിലാണ് ടൂ വീലർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ. തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു നോർമലായിട്ടുള്ള ഒരു സിനിമ പോസ്റ്ററുകളൊക്കെ കൊടുക്കുന്ന പണ്ടത്തെ തിയേറ്ററിലുള്ള ആ ഒരു പൊസിഷനാണ് നമുക്കിവിടെ നോക്കുമ്പോൾ കാണാനുള്ളത്. ഇങ്ങനെയുള്ള ബോർഡിൽ തുടരും സിനിമയുടെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കേച്ചേരി സവിത സിനിമ തിയേറ്റർ രണ്ടാമത്തെ ആഴ്ചയിലും തുടരും പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ 4 ഷോകളാണ് രണ്ടാമത്തെ ആഴ്ചയിലും സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോ ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 ഷോകൾ, 12 മണിക്ക്, 6:30-ന്, 3 മണിക്ക്, 9:30-ന് തൊട്ട് അങ്ങനെ 4 ഷോകളാണ്. ഇനി നമുക്ക് തിയേറ്ററിന്റെ ഒരു ഏരിയ ഒക്കെ ഒന്ന് കാണാം നമുക്ക്. ഡാർക്ക് ബ്ലൂവിലാണ് സിനിമാ തിയേറ്ററിന്റെ മൊത്തത്തിലുള്ള ഒരു കളർ എന്ന് പറയുന്നത്. തുടരും സിനിമയുടെ വലിയൊരു ഫ്ലക്സ് തിയേറ്ററിന്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ എമ്പുരാന്റെ ഒരു കട്ടൗട്ടർ നമുക്ക് കാണാം. സവിത തിയേറ്റർ എന്നുള്ള ഒരു ബോർഡൊക്കെ നമുക്കൊരു LED-യിൽ ഇവിടെ കാണാം. സവിത തിയേറ്റർ ഷോർട്ട് ടൈം 12 മണി, 3 മണി, 6:30, 9:30-ന് കൊടുത്തിട്ടുണ്ട്. ക്യൂബാണ്, ക്യൂബിന്റെ 2K cube സിനിമാസാണ്. ഡോൾബി സറൗണ്ടാണ് സിനിമാ തിയേറ്ററിന്റെ ഒരു കാര്യങ്ങളൊക്കെ. നമ്മൾ തിയേറ്ററിന്റേതായ ഒരു ഫുൾ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു തിയേറ്റർ വിസിറ്റിംഗ് പോലെ തുടരും സിനിമയുടെ ഇതിനു വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ, ഇവിടെ box office സിനിമാ തിയേറ്ററിന്റെ ഈ ഒരു എൻട്രിയിൽ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം box office. RS 100 രൂപ, ഒരു ടിക്കറ്റിന് 100 രൂപയുള്ളൂ. 100 രൂപയ്ക്കാണ് ഒരു ലക്ഷറി ആയിട്ടൊരു സിനിമ തിയേറ്ററിൽ ഇവിടെ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. Savitha cinema theatre box office അടച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം തുടരുമെന്ന് പറഞ്ഞ സിനിമയ്ക്ക് അത്രമാത്രം ബുക്കിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ശനി ഞായർ സിനിമയ്ക്കൊക്കെ ഫുള്ള് ബുക്കിംഗ് ആണ്. അതായത് ഇന്ന് ഫസ്റ്റ് ഷോ, സെക്കൻഡ് ഷോയ്ക്കൊക്കെ ഫുള്ളാണ്. അതുകൊണ്ട് ബോക്സ് ഓഫീസിൽ ആർക്കും വർക്കില്ല എന്നുള്ളതാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രമാത്രം ബുക്കിംഗ് ആണ് തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സിനിമയ്ക്ക്, തുടരും സിനിമയ്ക്ക്.
തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഇവിടെ ഇങ്ങനെ ഓഡിയൻസിനൊക്കെ ഇരിക്കാനുള്ള, ടിക്കറ്റൊക്കെ എടുക്കാൻ വരുമ്പോൾ തിരക്കൊക്കെ വരുമ്പോൾ ഇരിക്കാനുള്ള ഒരു ചെയറുകളൊക്കെ നോർമലായിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. പിന്നെ പടം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോയി ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും, മ്യൂസിക് ഉണ്ട്. ലാലേട്ടൻ്റെ ഒരു അടിപൊളി പിക്ചറായിട്ടുള്ള ഒരു സിനിമ പോസ്റ്ററുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ box office അടച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ തുടരും പറഞ്ഞ സിനിമയ്ക്ക് കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത്രമാത്രം അഡ്വാൻസ്ഡ് ബുക്കിംഗ് ആയിട്ടാണ് ഈ ഒരു സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം വാരത്തിലും ഇങ്ങനെ box office അടച്ചിടുക എന്ന് പറയുമ്പോൾ എത്രമാത്രം ടിക്കറ്റുകളാണ് അപ്പോൾ മുന്നേ കൂട്ടി പോയിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഇന്ന് ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോയൊക്കെ ഫുള്ളാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ബോക്സ് ഓഫീസിൽ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ വരെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഓണറായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറയുന്നത് ഫാമിലി ഓഡിയൻസ് അത്രമാത്രം ഈ ഒരു സിനിമയ്ക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കേച്ചേരി ഭാഗത്ത് നിന്ന് മാത്രമല്ല, മലപ്പുറം തിരൂരിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ വന്നിട്ട് സിനിമ കാണുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആൾ പറഞ്ഞത്. നമ്മൾ ഓണർ പറയുമ്പോൾ ഇനി അതിലപ്പുറത്തേക്ക് നമുക്കൊരു വർത്താനമില്ലല്ലോ. അപ്പോൾ എന്തായാലും രണ്ടാം വാരത്തിൽ തുടരുമെന്ന് പറഞ്ഞ സിനിമ ഇത്രയും കോടി ബഡ്ജറ്റ് കളക്ഷൻ നേടിയെടുത്തിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ആദ്യത്തെ ദിവസം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കുറച്ച് ബാക്കത്തെ വീഡിയോകളൊക്കെ എടുത്ത് കാണാം. ഓക്കെ, എന്തായാലും തുടരും പറഞ്ഞ സിനിമ ഇനിയും വരുന്ന ദിവസങ്ങളിലും കൂടുതൽ കൂടുതൽ തിരക്കുകളും കൂടുതൽ ഗംഭീരമായിട്ടുള്ള കളക്ഷനും കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളത് ഒപ്പം പറയുന്നു. ഇതുപോലത്തെ നല്ല സിനിമകൾ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ ലാലേട്ടനെ വെച്ചിട്ട് സാധാരണ ഒരു പ്രേക്ഷകർക്ക് ഇഷ്ടാവുന്ന രീതിയിൽ ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്യാൻ ഉള്ള ആ ഒരു മനസ്സ് കാണിച്ചതിലും ഇതുപോലത്തെ നല്ലൊരു സിനിമ തന്നതിലും ഒരുപാട് thanks പറയുന്നു. ഇനിയും ഇതുപോലത്തെ നല്ല സിനിമകൾ വരട്ടെ, മലയാളം ഇൻഡസ്ട്രി ഇനിയും ഇനിയും മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.